പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ ജസ്ന ജെയിംസിന്റെ തിരോധാനത്തിൽ ഉയർന്ന പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ CBI ഉദ്യോഗസ്ഥർ ഇന്ന് മുണ്ടക്കയത്ത് എത്തിയിരിക്കുകയാണ്. സംഭവവുമായി കൂടുതൽ നടത്തുകയാണ് ഉദ്ദേശം. നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട മുണ്ടക്കയം സ്വദേശിനിയുടെ മൊഴിയും CBI രേഖപ്പെടുത്തുന്നുണ്ട്. ലോഡ്ജിൽ കണ്ടത് ജസ്ന തന്നെയാണോ, കാണാതായതിന് ഇവിടവുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് CBI പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേസിൽ പുതിയ വെളിപ്പെടുത്തലുമായി ലോഡ്ജിലെ ജീവനക്കാരി രംഗത്ത് എത്തിയിരുന്നത്. ജസ്നയെ കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കയത്തെ ഒരു ലോഡ്ജിൽ ജസ്നയുമായി സാമ്യമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടിരുന്നതായി ജീവനക്കാരി പറഞ്ഞിരുന്നു. ഇതാണ് ഏറ്റവും നിർണായകമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ജസ്നയുമായി സൗമ്യമുണ്ടായിരുന്ന പെൺകുട്ടിക്കൊപ്പം അജ്ഞാതനായ ഒരു യുവാവും ഉണ്ടായിരുന്നതായി ലോഡ്ജിലെ ജീവനക്കാരി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇവർ ജോലി നോക്കിയിരിക്കുന്ന ലോഡ്ജിന് സമീപത്ത് നിന്നായിരുന്നു ജസ്നയുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കേസിന് വലിയൊരു കച്ചിത്തുരുമ്പാണ് കിട്ടിയിരിക്കുന്നത്. പത്രത്തിലെ ചിത്രം കണ്ടാണ് ജീവനക്കാരി ജസ്നയെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. രാവിലെ 10:30ഓടെയായിരുന്നു ജസ്നയോട് സാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടിട്ടുള്ളത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നുവെന്നും പറയുന്നുണ്ട്. തലമുടിയിൽ എന്തോ കെട്ടിയിരുന്നു. ടെസ്റ്റ് എഴുതാൻ പോവുകയാണെന്നും സുഹൃത്ത് വരാനുണ്ട് എന്നുമാണ് പെൺകുട്ടി പറഞ്ഞിരുന്നത്. ഉച്ചയോടെ ഒരു യുവാവ് എത്തി. പിന്നെ 4 മണി കഴിഞ്ഞ് ഇരുവരും ലോഡ്ജിൽ നിന്ന് പോയി എന്നും പറയുന്നുണ്ട്. പത്രത്തിൽ ജസ്നയുടെ ചിത്രം കണ്ടതോടെ ലോഡ്ജ് ഉടമയോട് വിവരം പറഞ്ഞെങ്കിലും ഇതേക്കുറിച്ച് ആരോടുമൊന്നും പറയരുത് എന്ന നിർദ്ദേശമാണ് ലോഡ്ജ് ഉടമ പറഞ്ഞത് എന്നും സ്ത്രീ പറയുന്നുണ്ട്. അതേസമയം ഇതിന് പിന്നാലെ ആരോപണങ്ങൾ നിഷേധിച്ച് ലോഡ്ജ് ഉടമ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ജസ്നയുടെ പിതാവും രംഗത്തെത്തിയിരുന്നു. തന്നോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് ആരോപണങ്ങളെന്നാണ് ഉടമ പറഞ്ഞിട്ടുള്ളത്. ജസ്നയോ ജസ്നയുമായി സാദൃശ്യമുള്ള ആരെങ്കിലുമോ ലോഡ്ജിൽ വന്നിട്ടില്ല എന്നും ലോഡ്ജുടമ പറഞ്ഞു. ക്രൈംബ്രാഞ്ചിന് മുന്നിലും താൻ ഇതേ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. മുൻപ് ജാതി പേര് വിളിച്ചെന്നാരോപിച്ച് ജീവനക്കാരി തനിക്കെതിരെ കേസ് നൽകിയിട്ടുണ്ട് എന്നും ലോഡ്ജുടമ പറഞ്ഞിട്ടുണ്ട്. പുതിയ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു വിവരാവകാശ പ്രവർത്തകനാണെന്നും താൻ കൊലക്കേസ് പ്രതിയാണെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നും ഉടമ പറഞ്ഞിട്ടുണ്ട്. അതേസമയം മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടത് തന്റെ മകളല്ല എന്നും CCTV ദൃശ്യം നേരത്തെ കണ്ടിട്ടുണ്ട് എന്നും അതിലുള്ളത് തന്റെ മകളല്ല എന്നും ജെയിംസ് ജോസഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീ ഒരു മാസം മുമ്പ് തന്നെ വിളിച്ചിരുന്നുവെന്നും ഇതേ കാര്യം തന്നെയാണ് അന്ന് പറഞ്ഞത് എന്നും ജെയിംസ് പറഞ്ഞിരുന്നു. അന്നും CCTV ദൃശ്യം പരിശോധിച്ചിരുന്നുവെന്നും CBIക്ക് ഇതേ CCTV ദൃശ്യം കൈമാറിയിരുന്നുവെന്നും പിതാവ് പറഞ്ഞിരുന്നു. CCTV ദൃശ്യത്തിലുള്ളത് തന്റെ മകളല്ല എന്നും പോലീസിനും CBIക്കും വ്യക്തമായിരുന്നുവെന്നും ജെയിംസ് പറഞ്ഞിട്ടുണ്ട്. കേസിലെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലിനെ ലോഡ്ജ് ഉടമ പൂർണ്ണമായും തള്ളുകയാണ്. പക്ഷേ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ വേളയിൽ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയതും തെളിവ് ശേഖരിച്ചതും ലോഡ്ജിലെ ഉടമ തള്ളുന്നില്ല. കഴിഞ്ഞ ദിവസം ഇതേപ്പറ്റി പുറത്തു വന്ന വാർത്തയ്ക്ക് പിന്നാലെ CBI അന്വേഷണ സംഘം ലോഡ്ജുടമയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഉടൻ വിശദമായ മൊഴി രേഖപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന.
വിവിധ പരീക്ഷണങ്ങൾ, വനപ്രദേശങ്ങളിൽ അടക്കം പരിശോധനകൾ നടത്തുമെന്നും അതിനിടെ jesna ജീവിച്ചിരിപ്പുണ്ട് എന്ന് kerala പോലീസ് പറഞ്ഞുവെങ്കിലും തെളിവുകൾ നിരത്താനോ പെൺകുട്ടിയെ കണ്ടെത്താനോ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. KSU സംസ്ഥാന പ്രസിഡന്റായിരുന്ന KM Abhijith ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് കേസ് CBIക്ക് കൈമാറിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാണ്. മരിച്ചുവെങ്കിൽ മൃതദേഹം എവിടെ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.